ആര് വന്നോട്ടെ, നിലവിൽ അദ്ദേഹമല്ല മറ്റൊരാളാണ്, ഇതേപോലൊരു ആരോപണം വരുമ്പോൾ സ്വാഭാവികമായിട്ട് അത് ആ വ്യക്തിയിലേക്ക് മാത്രമല്ല ആ വിഷയം വരുന്നത്, യൂത്ത് കോൺഗ്രസിനെ മൊത്തത്തിൽ ഒരു മോശം അവസ്ഥയിലേക്ക് കൊണ്ടുപോവുക.
ഓക്കെ, Youth Congress നേതാവ് സ്നേഹ പ്രതികരിക്കുന്നു.
അപ്പോൾ ആ ഒരു രീതിയിൽ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപാട് വിവാദങ്ങൾ വരുമ്പോഴും നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അധികം രാഷ്ട്രീയമാണ്, നമുക്കറിയാം. നാളെ എനിക്കെതിരെയും വിവാദങ്ങൾ ഉണ്ടാവാം. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാത്തിനും നമുക്ക് മറുപടി കൊടുക്കേണ്ട കാര്യവും ഇല്ല. പക്ഷേ ഇതങ്ങനെയല്ല. കഴിഞ്ഞ ദിവസം ആ വ്യക്തി ആരാണെന്ന് പറയുന്നില്ല, ക്വസ്റ്റ്യൻ മാർക്കാണ് അല്ലേ. പക്ഷേ അവിടെ കുറച്ച് ദിവസം കുറച്ച് ടൈം കഴിയുമ്പോഴത്തേക്ക് അത് ഇന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞിട്ട് വാർത്തകൾ പോകുന്നു. അപ്പോൾ അതിനോടൊക്കെ ഒരു മൗനം പാലിച്ച് ആ വ്യക്തി ഇങ്ങനെ ഇരിക്കുമ്പോൾ അത് ശരി എന്നൊരു തോന്നലാണ് സാധാരണ മനുഷ്യരുടെ മനസ്സിലേക്ക് എത്തുക. അപ്പം അതല്ല, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല. ഇപ്പം എന്നെക്കുറിച്ച് കുറേയേറെ ആരോപണങ്ങൾ വന്നോട്ടെ, ചിലപ്പോൾ അത് ശരിയാവാം, ചിലപ്പോൾ തെറ്റാവാം. പക്ഷേ അത് നമ്മൾ മിണ്ടാതിരിക്കുമ്പോൾ എന്താ വിചാരിക്കുക, അത് ശരിയാണ്. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. അത് മാത്രമല്ല, ഒരുപാട് പെൺകുട്ടികളുള്ള വലിയ പ്രസ്ഥാനമാണ് Youth Congress. അപ്പം ആ പെൺകുട്ടികൾക്ക് നാളെ ഒരിക്കൽ ഇതുപോലൊരു ഇഷ്യൂ വന്നേക്കാം. അപ്പം സ്വാഭാവികമായിട്ടും ആദ്യം അങ്ങനെ ഒരു ഇഷ്യൂ ഒരു പൊതുസമൂഹത്തിന് മുന്നിൽ ഒരാൾ ആരോപിക്കുമ്പോൾ നമ്മൾ പ്രസ്ഥാനത്തിൽ നിന്ന് ആദ്യം ചോദ്യം ഉന്നയിക്കണം. അപ്പം ആ ഒരു ഉത്തരം കൃത്യമായി ഞങ്ങൾക്ക് അദ്ദേഹം തരണം. പക്ഷേ ഈ നിമിഷം വരെ ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും മറുപടി ഉണ്ടായിട്ടില്ല. അപ്പം ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മുമ്പ് ഞാൻ വാർത്തകളൊക്കെ കണ്ടു, ബഹുമാനപ്പെട്ട നേതാക്കളെല്ലാം പതുക്കെ പ്രതികരിച്ചു തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ട്
ഈ വിവാദങ്ങൾ ഉണ്ടായപ്പോൾ അത് Youth Congress അധ്യക്ഷനോട് രാഹുൽ മാങ്കൂട്ടത്തിലോട് ചോദിച്ചോ?
വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. എനിക്കൊന്ന് റേഞ്ചിൻ്റെ പ്രശ്നമായിരിക്കാം, കോള് കണക്ട് ആയിട്ടില്ല. അങ്ങനെയാണ് ഒരു പത്തിരുപതോടു കൂടി ഞാനിത് ഒഫീഷ്യലി, അത് ഒരിക്കലും ഒരു ഇപ്പം തന്നെ രാവിലെ മുതൽ മാധ്യമങ്ങളെല്ലാവരും വിളിക്കുന്നുണ്ട് ഒന്ന് സംസാരിക്കും. പക്ഷേ ഞാൻ സംസാരിക്കാവുന്നത് മറ്റൊന്നുമില്ല, ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ നിൽക്കുന്ന ഒരു പ്രസ്ഥാനം, അപ്പോൾ ഒരുപാട് സാഹചര്യങ്ങളിലൂടെ കടന്നു വരുന്ന ഒരുപാട് ആളുകളുള്ളൊരു വലിയൊരു പ്രസ്ഥാനമാണ് Youth Congress. അപ്പം ഒരു വിഷയം ഇങ്ങനെ ആളി കത്തുമ്പം നമ്മൾ യൂത്ത് കോൺഗ്രസിനെ നോക്കിക്കാണുന്ന ഒരുപാട് സാധാരണ ജനങ്ങളുണ്ട്. അപ്പം അവർക്കൊരു മറുപടി കൊടുക്കേണ്ട ആവശ്യം യൂത്ത് കോൺഗ്രസിന് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം ഒരാൾക്ക് വേണ്ടിയുള്ള കുറേ പ്രശ്നങ്ങൾക്കിടയിൽ വലിയൊരു പ്രസ്ഥാനത്തെ വലിച്ചിഴയ്ക്കുന്നതും അതിൻ്റെ മൊത്തത്തിലുള്ളൊരു രൂപമാറ്റത്തിന് തന്നെ മാറ്റം വരുത്തുക, അതൊരു ശരിയ പ്രവണതയല്ല. അപ്പം തീർച്ചയായിട്ടും അദ്ദേഹം ഉത്തരം പറഞ്ഞില്ല. ഞാൻ ചോദിച്ചതിന് പോലും ഒരു റെസ്പോണ്ട് റീഡ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് കാണാൻ പറ്റുമല്ലോ.
സ്നേഹയല്ലാതെ ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ ആരെങ്കിലും ഇത് സംബന്ധിച്ച് സംസാരിച്ചിട്ടുണ്ടോ?
ആ അതിനകത്ത് പെൺകുട്ടികൾ പലരും ശരിയല്ലേ ഇങ്ങനൊരു വിഷയം വരുമ്പോൾ തെറ്റോ ശരിയോ, അപ്പം അതാരുമായിക്കോട്ടെ, ഇപ്പോൾ ഒരു ആരോപണ വിധേയനായ ഒരു നേതാവ് പ്രത്യേകിച്ച് ആ അദ്ദേഹത്തിൻ്റെ പേരുകൾ ഇങ്ങനെ പരാമർശിച്ച് വരുമ്പോൾ നമ്മുടെ ഒരു ഉപാധ്യക്ഷൻ അല്ല അധ്യക്ഷനാണ്. അപ്പം ഉപാധ്യക്ഷന്മാർ പ്രതികരിക്കുന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. അപ്പം അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് നമുക്ക് പിന്നത്തെ വിഷയം. പക്ഷേ യൂത്ത് കോൺഗ്രസിന് കൃത്യമായൊരു ഉത്തരം വേണം. അത് ഒരാളിൽ മാത്രമായിട്ട് ഒതുങ്ങുന്നതല്ല. അപ്പോൾ ഒരുപാട് പെൺകുട്ടികളുണ്ട്. അപ്പോൾ കൃത്യമായൊരു ഉത്തരം കൊടുക്കേണ്ടത്, കാരണം ഞാനതിൽ പറഞ്ഞ അങ്ങനെയാണ്, തെറ്റോ ശരിയോ എൻ്റെ നിലപാട് ഇപ്പോഴും ഞാൻ പറയുന്നു. ഒരു പക്ഷേ അദ്ദേഹം നിരപരാധിയായിരിക്കാം. നമുക്കറിയാം ഉമ്മൻചാണ്ടി സാറിൻ്റെ വിഷയം അല്ലേ, അദ്ദേഹത്തെ എന്തോരം പ്രശ്നങ്ങളിൽ ഒരു ചോദ്യചിഹ്നമായി, പക്ഷേ അദ്ദേഹം കൃത്യമായി അത് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അന്ന് വളരെ, കാരണം അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല. കാരണം
ഇപ്പം സ്നേഹ തന്നെ പറയുന്നു, പല തവണയായിട്ട് ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്, പല തവണ അത്തരം കാര്യങ്ങളൊക്കെ പുറത്തു വരികയും ആരോപണങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുകയും ചെയ്തിട്ടുണ്ട്.
രേഖപ്പെടുത്തി എന്ന് കൂടി പറയുകയാണ് R V Sneha.
നേരത്തെ തന്നെ ഈ സംഭവത്തിന് തൊട്ട് മുമ്പ്.